Hey viewers, welcome back to my YouTube channel. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കുറേ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അതിൽ ഒത്തിരി ഡൗട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്ത റിസൾട്ട് കിട്ടുമെന്നൊക്കെ. പക്ഷെ അത് റിസൾട്ട് കിട്ടും. ആൻഡ് ഞാൻ ഇന്ന് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഫേസ് വാഷാണ്. നമ്മൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും നമുക്കൊരു ക്ലെൻസർ ആവശ്യമാണ്. ക്ലെൻസ് ചെയ്തിട്ടല്ലേ നമ്മളെല്ലാ ബാക്കിയുള്ള പ്രൊഡക്ട്സ് ഒക്കെ അപ്ലൈ ചെയ്യത്തുള്ളൂ. അതുപോലെ നമുക്ക് ഈ ഒരു ക്ലെൻസർ എന്ന് പറയുമ്പോൾ ഞാൻ നോർമലി യൂസ് ചെയ്തതിൽ ഏറ്റവും best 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 ആയിട്ടുള്ള ഒരു ക്ലെൻസറാണ്. Because ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ക്രീംസിനൊക്കെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് ഈ ഒരു facewash മാത്രം മതി. സൺസ്ക്രീനും വേണം കേട്ടോ. ഈ ഒരു facewash മാത്രം മതി, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇത് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഫോർ ടാനിങ്, brightening, lightening ഒക്കെ ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. അപ്പം നമ്മൾ മുമ്പുള്ള ക്രീംസൊക്കെ നല്ല റിസൾട്ട് കിട്ടും. പക്ഷേങ്കിൽ നമ്മൾ ഫസ്റ്റ് ക്ലെൻസറായിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്താൽ, എൻ്റെ പേഴ്സണലി അനുഭവമാണ്, ഇത് യൂസ് ചെയ്താൽ കുറച്ചും കൂടി നല്ല ബെറ്റർ റിസൾട്ട് കിട്ടും. ഇനി നിങ്ങൾക്കതൊന്നും വാങ്ങിക്കാൻ കുറച്ച് എക്സ്പെൻസീവാണ്, അതൊക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു facewash use ചെയ്താൽ മതി. ഓക്കെ, ഇതിലടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ glutathione ഉണ്ട്, kojic acid ഉണ്ട്, vitamin c ഉണ്ട്. ഇത് മൂന്നിൻ്റെ ഒരു കോമ്പിനേഷനാണ്. നമുക്കറിയാം നമ്മളെ വൈറ്റമിൻ സിയും ഗ്ലൂട്ടാത്തിയോണും തമ്മിൽ ഭയങ്കര മാജിക് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് അത് തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാവുന്നത്. ഓക്കെ, then നമ്മൾ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ മോർണിംഗും ഈവനിങ്ങും ആണ്. നമുക്ക് ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ 3 പ്രാവശ്യം ഡെയിലി ത്രൈസ് യൂസ് ചെയ്യാം. അപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് രാവിലെ ക്ലെൻസിങ്ങിനായിട്ട് ഇത് യൂസ് ചെയ്യും, then മോയ്സ്ചറൈസറിടും സൺസ്ക്രീനിടും, പിന്നെ ഒരു സെറം ഉണ്ട് ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നു, അത് യൂസ് ചെയ്യും. പക്ഷെ അത് യൂസ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതാണ് മാത്രമെങ്കിലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. Then നമ്മൾ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്ത് ഈവനിങ് സ്കിൻ കെയറിലേക്ക് നമ്മൾ പിന്നെയും ഈ ഒരു facewash use ചെയ്യാം. ഇത് glutafine ഫേസ് വാഷാണ്. മേ ബി നിങ്ങൾ കുറേ ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവാം. ഇത് കണ്ടോ, ഇത്രയും. ഇത് മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ കണ്ട, ഇത് നമ്മളെ മലയാളികളെ സ്വഭാവമാണ് മുറിച്ച് മുറിച്ചത് മുറിച്ച് ഉപയോഗിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ 2 മാസത്തെ കളക്ഷനാണ് ഗൈസ്. ഒരു 1-1.5 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഫേസ് വാഷാണിത്. ഞാൻ ആദ്യം സ്കിൻ സീക്രട്ടിലെ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അവർ റെക്കമെൻഡ് ചെയ്തതാണ്. പക്ഷേങ്കിൽ അല്ലാതെ ഞാനിതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സ്കിൻ ടൈപ്പ് എന്ന് വെച്ചാൽ ഓൾ സ്കിൻ ടൈപ്പാണ്. നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് യൂസ് ചെയ്യാം. ഇത് ചെറുതാണ് കേട്ടോ. എല്ലാത്തിനും ഞാൻ ഞെക്കി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. എൻ്റെ മാക്സിമം ഇതിൻ്റെ ജീവൻ എടുത്തിട്ടുണ്ട്. Because നമ്മൾ ഒരു പ്രൊഡക്ട്സും വേസ്റ്റ് ആക്കാൻ പാടില്ല. ഓക്കെ, അങ്ങനെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. നിങ്ങൾ നല്ലൊരു facewash സെർച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആയിട്ട് യൂസ് ചെയ്തോളൂ. Okay, bye guys.